Friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഒപ്പം ചിരിക്കാം ഓർത്തു ചിരിക്കാം എന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിലെ എല്ലാ പാഠഭാഗവും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ആക്ടിവിറ്റീസും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം. ഒപ്പം ചിരിക്കാം ഓർത്തു ചിരിക്കാം. എന്താണ്? ഒരു കൊച്ചു കഥ വായിക്കൂ. ഇവിടെ ഒരു കൊച്ചു കഥ തന്നിട്ടുണ്ട്, നമുക്കതൊന്ന് വായിച്ചു നോക്കാം. മഴക്കാലം, പുഴ നിറഞ്ഞൊഴുകുന്നു. പുഴ കടക്കാനായി കടവത്തെത്തിയ തോമസ് കണ്ടത് ആരെയോ ഓടിക്കാൻ കുടക്കാൽ ഓങ്ങി പരിഭ്രമിച്ചു നിൽക്കുന്ന ശങ്കുണ്ണിയേട്ടനെയാണ്. കുടയുടെ ശീലയും കമ്പികളുമെല്ലാം താഴെ കിടപ്പുണ്ട്. കാര്യമന്വേഷിച്ച തോമസിനോട് ശങ്കുണ്ണിയേട്ടൻ പറഞ്ഞു, ദാ അക്കരയ്ക്ക് നോക്ക്, അവിടെ ഒരു നായ ഉറക്കെ കുരക്കുന്നത് കണ്ടില്ലേ? കഷ്ടകാലത്തിന് പുഴ ഇപ്പോ വറ്റിപ്പോവുകയും നായ ചങ്ങല പൊട്ടിക്കുകയും ചെയ്താൽ കടി കിട്ടുമെന്ന് ഉറപ്പാ. ഒരു മുൻകരുതലാവാന്ന് കരുതി. തോമസിന് ചിരിയടക്കാനായില്ല. ഈ കഥ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്? ഇതുപോലെ ഏതെങ്കിലും ഒരു കഥ നിങ്ങൾക്കറിയാമോ? പറയാൻ ശ്രമിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കഥ പറഞ്ഞു തരുന്നത് എന്താണ് നമുക്ക്? ഇതൊരു കടങ്കഥയാണല്ലേ. എന്താണ് പറയുന്നത്? ഇതാ അക്കരയ്ക്ക് നോക്ക്, അവിടെ ഒരു നായ കുരക്കുന്നുണ്ട്. കഷ്ടകാലത്തിന് പുഴ ഇപ്പോൾ വറ്റുകയും ചെയ്യും, നായ ചങ്ങല പൊട്ടിക്കുകയും ചെയ്താൽ കടി കിട്ടും. അപ്പോൾ നായയുടെ കടി കിട്ടും എന്നുള്ളതാണ് ഇതിലെ ആശയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കഥകൾ നിങ്ങളും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ കഥകളൊക്കെ നിങ്ങളൊന്ന് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഇനി ഇതിലെ മറ്റൊരു പാഠഭാഗമാണ് വായുവില്ലാത്ത ലോകം എന്ന് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പാട്ടുകൾ നമ്മളെ ഏറെ ചിരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളൽ പാട്ട് പാടി നോക്കാം. അപ്പോൾ ഇവിടെ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പാട്ടാണ് തന്നിട്ടുള്ളത്. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരെ കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മാർത്യജനങ്ങൾ കിളക്കമില്ലാതെയായി ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനുള്ളൊരും കൈകൊണ്ട് കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടിക്ക പാവയെ പോലെയിരുന്നിടുന്നു. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ടും മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. തണ്ടെടുത്തും കൊണ്ട് മണ്ടുന്നവനൊരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടി പോലെ മുങ്ങിക്കിടക്കുന്ന വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിൻ മുമ്പ് വായു ശമിക്കയാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കവിതാഭാഗം തന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിയും കൂടെയുണ്ട്. അപ്പോൾ കൂട്ടുകാരത് വായിച്ചു മനസ്സിലാക്കുക. ധ്രുവചരിതം ശീതങ്കൻ തുള്ളലിലെ വരികളാണ് തന്നിട്ടുള്ളത്. ഇനി ഇതിലെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഈണം കണ്ടെത്തി ചൊല്ലാം. കവിതയ്ക്ക് യോജിച്ച ഈണം നൽകി ഗ്രൂപ്പുകളായി ഉറക്കെ ചൊല്ലൂ. ചൊല്ലുമ്പോൾ എല്ലാവരും ചേർന്ന് താളം പിടിക്കുമല്ലോ. ഈ കവിതാഭാഗം തുള്ളൽ രീതിയിൽ ചൊല്ലാൻ ശ്രമിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ ഈ കവിതാഭാഗം ക്ലാസ്സിൽ ഗ്രൂപ്പുകളായിട്ട് ഒന്ന് ചൊല്ലി നല്ല ഈണം കണ്ടെത്തുക. പ്രവർത്തനം ഒരൊറ്റ നിമിഷം എന്നുള്ളതാണ്. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഭൂമിയിൽ വായുസഞ്ചാരം നിലച്ചു. വായു നിന്നതോടെ ജനങ്ങളെല്ലാം മരപ്പാവുകളെ പോലെ നിശ്ചലരായി തീർന്നു. ഇതിൻ്റെ ധാരാളം കാഴ്ചകൾ കവിതയിലുണ്ടല്ലോ. ഏതെല്ലാമാണവ?
ആ കാഴ്ചകൾ നിശ്ചല ദൃശ്യങ്ങളായി അവതരിപ്പിക്കൂ. അപ്പോൾ അത് ഏതൊക്കെയാണ് കാഴ്ചകൾ എന്ന് നമുക്കൊന്ന് നോക്കാം. അത് എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്? രണ്ട് സംഘങ്ങളായി പിരിഞ്ഞ് നിങ്ങൾക്ക് ഇവ അവതരിപ്പിക്കാം. ഒരു സംഘം കവിതയിലെ വരികൾ താളമിട്ട് പാടുന്നു. അപ്പോൾ രണ്ടാമത്തെ സംഘം ആ വരികൾ പറഞ്ഞ കാര്യം അഭിനയിച്ചു കാണിക്കുന്നു. അഭിനയിക്കാൻ ആവശ്യമായ സമയം കിട്ടുന്നതിന് പാടുന്നവർ ഒരേ വരികൾ രണ്ടോ അതിലധികമോ തവണ ആവർത്തിച്ചു ചൊല്ലിയാൽ മതി. പാഠഭാഗത്തിൽ വർണ്ണിച്ച എല്ലാ ദൃശ്യങ്ങളും ഒരു സംഘം അഭിനയിച്ചു കഴിഞ്ഞാൽ അവർ പാട്ടുകാരാവണം. പാടിയവർ അഭിനയിക്കണം. ഇപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിലോ? ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികൾ, തോട്ടിൽ മീൻ പിടിക്കുന്നവർ, റോഡിലൂടെ പോകുന്ന വാഹനങ്ങളും ആളുകളും, ഇങ്ങനെ പുതിയ കുറേ കാഴ്ചകളുണ്ടാവില്ലേ? ഒരു സംഘം ഒരു ദൃശ്യം അഭിനയിക്കുക, രണ്ടാം സംഘം അതെന്താണെന്ന് പറയുക. അപ്പോൾ നിങ്ങളിത് ക്ലാസ്സിൽ ഗ്രൂപ്പായിട്ട് ചെയ്യേണ്ട പ്രവർത്തനമാണ്. അപ്പോൾ ഈ പാഠഭാഗത്ത് മരപ്പാവുകളെ പോലെ നിശ്ചലരായി തീർന്നു, ഇത്തരത്തിലുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നയാൾ ആ ഉരുളയും കയ്യിൽ പിടിച്ചു വായും തുറന്ന് ഇരിക്കുന്നതും അത് കണ്ടിരിക്കുന്നയാൾ കണ്ണും തുറന്ന് അനക്കമില്ലാത്ത പാവയെ പോലെ നിൽക്കുന്നു. മുണ്ട് ഉടുത്തുകൊണ്ടിരിക്കുന്ന രണ്ട് കൈ കൊണ്ടും മുന്നിലെ കരഞ്ഞൊറിഞ്ഞു പിടിച്ചു നിൽക്കുന്നു. വടിയെടുത്ത് ഓടിപ്പോയയാൾ കുഴിയിൽ വീണ മരത്തടി പോലെ അവിടെ കിടക്കുന്നു. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നവർ മുങ്ങിയും മുകളിലേക്ക് പൊങ്ങിയും കിടക്കുന്നു. എണ്ണ തേക്കുന്നവരും കണ്ണ് എഴുതുന്നവരും എല്ലാം അതുപോലെ തന്നെ നിശ്ചലമായി നിൽക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകളാണ് കവിതയിലൂടെ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അക്ഷരക്കിലുക്കം എന്നുള്ളതാണ്. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നുരുളയും കൈകൊണ്ടു കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നൊരു തണ്ടിക്കപാവയെ പോലെയിരുന്നിരുന്നു. ഇവിടെ അടിവരയിട്ട പദങ്ങളുടെ പ്രത്യേകത എന്തൊക്കെയാണ്? ഉണ്ടിരിക്കുന്നവൻ, മിണ്ടാതെ ഇരുന്നുരുള, കണ്ടിരിക്കുന്നവൻ, തണ്ടിക്കപാവയെ, ഇത്രയുമാണ് അടിവരയിട്ടത്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പാഠഭാഗത്തിൽ ഇതേ പ്രത്യേകതയുള്ള അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന മറ്റു വരികൾ കണ്ടെത്തി നോട്ട് പുസ്തകത്തിൽ എഴുതൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചങ്ങമ്പുഴയുടെ കുറച്ച് വരികൾ തന്നിട്ടുണ്ട്. ശബ്ദഭംഗിയുള്ള ഏതാനും വരികൾ പരിചയപ്പെടാം. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മാരതക്കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കരയറ്റലൊരസിൻ ഗ്രാമഭംഗി. അപ്പോൾ നമുക്കിവിടെ ആദ്യം അടിവരയിട്ട ഈ പദങ്ങളുടെ പ്രത്യേകതയും ഇതുപോലെയുള്ള പ്രത്യേകതയുള്ള വരികളും നമുക്ക് പുസ്തകത്തിൽ എഴുതാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വരികളിൽ എല്ലാം രണ്ടാമത്തെ അക്ഷരം എന്ന് പറയുന്നത് ഉണ്ടായാണ്. ഉണ്ടിരിക്കുന്നവൻ, മിണ്ടാതി, കണ്ടി, തണ്ടി, ഇതൊക്കെ ഉണ്ടാ എന്ന് ആവർത്തിച്ചു വരുന്നത്. ഇതിനെയാണ് നമ്മൾ ദ്വിതീയ പ്രാസം എന്ന് പറയുന്നത്. ഇത് കവിതയ്ക്ക് ഭംഗി കൂട്ടാൻ സഹായിക്കുന്നു. ഇനി ഇത്തരത്തിലുള്ള മറ്റു വരികളെന്ന് പറയുന്നത് കഞ്ഞിക്കോരി കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിയിട്ട് അനങ്ങാതിരിക്കുന്നു. അവിടെ കഞ്ഞി മുഞ്ഞി ഞാ ഞാ ആണ് വീണ്ടും വീണ്ടും വരുന്നത്. അടുത്തത് പച്ചു വിളിക്കും കുഴൽക്കാരനന്നേരം തെറ്റൊന്നു കാലും കവച്ചു നിന്നിടുന്നു. അവിടെ പറ്റ് തെറ്റ്. ഇനി അടുത്തത് നോക്കൂ. എത്രയും വിസ്മയം സർവ്വജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു. എത്രയും ചിത്രം. അപ്പോൾ ഇത് രണ്ടും ഒരേപോലെയുള്ളതാണ്. ഇത്തരത്തിൽ ഇനിയുമുണ്ട്, കൂട്ടുകാരൊന്ന് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. അടുത്ത പ്രവർത്തനം നിറച്ചാർത്ത് എന്നുള്ളതാണ്. കുഞ്ചൻ നമ്പ്യാർ വാക്കുകൾ കൊണ്ടുണ്ടാക്കിയ കുറേ ചിത്രങ്ങളാണ് വായുവില്ലാത്ത ലോകം എന്ന കവിതാ ഭാഗത്തുള്ളത്. നമുക്ക് അവയിൽ പലതിനെയും വർണ്ണചിത്രങ്ങളാക്കാമല്ലോ. ഈ വരികളെ അടിസ്ഥാനമാക്കി ചിത്രം വരയ്ക്കൂ. നിങ്ങൾ ചിത്രമാക്കിയ വരികൾ താഴെ എഴുതി വെക്കുകയും വേണം. അപ്പോൾ ഇവിടെ ഒരുപാട് വരികൾ പറയുന്നുണ്ട് അല്ലേ? ഇപ്പം നമുക്ക് എന്ത് കൊടുക്കാം? ഏതെങ്കിലും ഒരു വരി നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് നമുക്ക് എണ്ണത്തേപ്പു, അല്ല, കഞ്ഞിക്കോരി കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിയിട്ടനങ്ങാതിരിക്കുന്നു. അവിടെ കഞ്ഞി കുടിക്കുന്ന ഒരാളുടെ പിക്ചറും അതുപോലെ തന്നെ മുഞ്ഞി എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് താഴ്ത്തിയിട്ട് അനങ്ങാതിരിക്കുന്ന ഒരാളുടെയും മുഖം നമുക്ക് കൊടുക്കാം. അപ്പം അത്തരത്തിലുള്ള പിക്ചറുകളാണ് നിങ്ങൾ വരയ്ക്കേണ്ടത്. ഇനി ചിരി വരുന്ന വഴി എന്നുള്ളതാണ്. താഴെ കൊടുത്ത കവിതാ ഭാഗങ്ങളിൽ നിങ്ങളെ ചിരിപ്പിക്കുന്ന വരികൾ കണ്ടെത്താൻ ശ്രമിക്കൂ. 1. ചെമ്പിച്ച താടിയും മീശയും കേശവും വമ്പിച്ച കൈകളിൽ വില്ലും ശരങ്ങളും ചെമ്പരത്തിപ്പൂ കണക്കെ നേത്രങ്ങളും അമ്പിളിപ്പോലെ വളഞ്ഞുള്ള പല്ലുകൾ. രണ്ടാമത്തത്, ഉരുളികൾ കിണ്ടികളൊക്കെയുടച്ചു ഉരലു വലിച്ചു കിണറ്റിൽ മറിച്ചു ചിരവയെടുത്തു തീയിലെരിച്ചു അരക്കല്ലങ്ങ് കുളത്തിലെറിഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ ഏതാണെന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഏതാണോ ഇഷ്ടമായത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതാം എന്നുള്ളതാണ്. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിലെ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ തട്ടിയത്? താളഭംഗി, വിവിധ ദൃശ്യങ്ങൾ, ഇനിയും എന്തെല്ലാം ചർച്ച ചെയ്യൂ. അവയെല്ലാം ഉൾപ്പെടുത്തി ആസ്വാദനം തയ്യാറാക്കൂ. അഥവാ നമ്മുടെ പാഠഭാഗത്തിന് കവിത ഇല്ലാതായപ്പോൾ എന്ന പാഠഭാഗത്തിൻ്റെ ഒരു ആസ്വാദന കുറിപ്പാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ഹാസ്യസാമ്രാട്ടായ മഹാകവി കുഞ്ചൻ നമ്പ്യാർ രൂപം നൽകിയ കലാരൂപമാണ് തുള്ളൽ. പുരാണ കഥകളാണ് തുള്ളൽ പ്രമേയം. ഫലിതവും പരിഹാസവും തുള്ളൽ കൃതികളുടെ സവിശേഷതകളാണ്. വായുവില്ലാത്ത ലോകം എന്ന പാഠം ധ്രുവചരിതം തുള്ളലിലെ ഒരു ഭാഗമാണ്. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഭൂമിയിൽ വായുസഞ്ചാരം നിലച്ചു. വായു നിന്നതോടെ ജനങ്ങളെല്ലാം മരപ്പാവകളെ പോലെ നിശ്ചലരായി പോവുകയാണ്. ഉണ്ണുന്നവൻ കയ്യിലെ ഉരുളയുമായി വായും തുറന്ന് കണ്ണ് എഴുതുന്നവൻ അതേ രീതിയിലും പാടുന്നവൻ കൈ ചെവിയിൽ വെച്ച് വായും പിളർന്ന് ചിത്രത്തിൽ എന്ന പോലെ നിലകൊള്ളുന്ന രംഗം കൺമുന്നിൽ കാണുന്നത് പോലെ അതീവ രസകരമായി അവതരിപ്പിച്ചിരിക്കുകയാണ് കവി. അക്ഷരങ്ങളുടെയും വാക്കുകളുടെയും ആവർത്തനം കവിതയ്ക്ക് കൂടുതൽ ഭംഗി നൽകുന്നു.
ഇങ്ങനെ വായു ഇല്ലാതെയായാൽ എല്ലാ ജനങ്ങളും ഒരു കടലാസിൽ വരച്ച ചിത്രം പോലെ ആയിരിക്കും എന്നാണ് നമ്പ്യാർ പറയുന്നത്. ചുരുക്കത്തിൽ മരണം പോലെ നിശ്ചലം എന്നർത്ഥം. ഈ ചിത്രങ്ങളൊക്കെയും മനുഷ്യരിൽ ദുഃഖമാണ് ഉണ്ടാക്കുക. എങ്കിലും നമ്പ്യാർ നർമ്മത്തോടെ ആവിഷ്കരിച്ച് എന്ന് മാത്രം. കഷ്ടകാലത്തിൽ നിന്നും ചിരി ഉണ്ടാക്കുന്ന ഈ സന്ദർഭം നമ്പ്യാരുടെ പ്രതിഭയ്ക്ക് വലിയ ഉദാഹരണമായി മാറുന്നു. ഏത് വിഷമാവസ്ഥകളെയും നർമ്മബോധത്തോടെ തരണം ചെയ്യാനുള്ള പ്രേരണ ഈ കവിത നമുക്ക് നൽകുന്നു. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങളൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരിയെ കുറിച്ചിട്ട് നിങ്ങൾക്കിതിൽ എഴുതി ചേർക്കാവുന്നതാണ്. അടുത്ത പ്രവർത്തനം നോക്കാം. കടങ്കഥകളുടെ ലോകം. വായുവില്ലാതെയായപ്പോൾ എന്ന കവിതയിൽ അക്ഷരങ്ങളുടെ ആവർത്തന ഭംഗി നിങ്ങൾ കണ്ടുവല്ലോ. താഴെ കൊടുത്ത കടങ്കഥകളിലും ഈ പ്രത്യേകതകൾ കാണുന്നുണ്ടോ? പറയൂ. കണ്ടം കണ്ടം കണ്ടിക്കും തുണ്ടം പോലും തിന്നില്ല, ഇലയില്ലാത്തൊരു പൂവില്ലാത്തൊരു കായില്ലാത്തൊരു കരിവള്ളി. ഇതിലും കാണുന്നുണ്ടല്ലേ? അത്തരത്തിലുള്ള ആവർത്തന ഭംഗി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതിന് താഴെയായിട്ട് നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ട്. ഈ ചിത്രത്തിലെ കടങ്കഥകൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് കടങ്കഥകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, അച്ഛൻ ഒരു സാരി തന്നു, ഉടുത്തിട്ടും ഉടുത്തിട്ടും തീരുന്നില്ല. 2, അടിക്കാത്ത മുട്ടമേത്. 3, കറുത്തിട്ടും കാണാം വെളുത്തിട്ടും കാണാം പുള്ളിക്കുപ്പായം ഇട്ടിട്ടും കാണാം. 4, എങ്ങു തിരഞ്ഞാലും കാലില്ലാ പന്തൽ. 5, എന്റെ പായ മടക്കിയിട്ടും മടക്കിയിട്ടും തീരുന്നില്ല. 6, അടിച്ചുവാരിയെ മുറ്റത്ത് വാരിയെറിഞ്ഞ മണൽത്തരികൾ. 7, ആന കേറാമല 1000 കാന്താരി പൂത്തിറങ്ങി. 8, വലിയ പറമ്പിൽ ചെറിയ വെള്ളിത്തളിക. 9, കാട്ടിൽ ഒരു കൊച്ചരിവാൾ. 10, അരമുറിപ്പുട്ടിന് 1000 തേങ്ങ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത പാഠഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks for watching.